കാര്യസിദ്ധി ഹനുമാൻ മന്ത്രം. ഹനുമാന്റെ മന്ത്രം ജപിച്ച് കാര്യസിദ്ധി നേടാം. ഹനുമാൻ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഒരു ഹനുമാന്റെ പടത്തിന്റെ മുൻപിലോ ഇരുന്ന് ഒരു ശനിയാഴ്ച ദിവസം തുടങ്ങി, ഒരു ശനിയാഴ്ച സൂര്യ അസ്തമനത്തിന് ശേഷം, സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ഒരു ശനിയാഴ്ച ദിവസം നിങ്ങൾക്ക് ഈ ശബരി മന്ത്രം 1100 തവണയാണ് ജപിക്കേണ്ടത്. അതൊന്നുകിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഹനുമാൻ ക്ഷേത്രത്തിൽ പോയിരുന്ന സൂര്യാസ്തമനത്തിന് ശേഷമാകാം, അല്ലെങ്കിൽ വീട്ടിലിരുന്നാൽ ഹനുമാന്റെ ഒരു പടത്തിന് മുന്നിലിരുന്ന് നിങ്ങൾ വിളക്ക് തെളിയിച്ചോ അത് നമുക്ക് നല്ലതുപോലെ ജപിക്കാം. ജപിച്ച സിദ്ധി വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നിരന്തരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. യാത്ര പുറപ്പെടുന്നതിന് മുൻപ് 3 തവണയെങ്കിലും നിങ്ങളിത് ജപിച്ച് പുറപ്പെടുന്നത് നിങ്ങൾ പോയ കാര്യം വളരെ ഭംഗിയായി നടന്നു വരുന്നതിന് സാധിക്കുന്നതാണ്. അരേ തൂ ചൽ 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 ഹനുമാൻ ചൽ ഓർ നാ ചാലേ തോ തുജൈ രാം കി ഓർ. കാര്യങ്ങൾ വിഘ്നം കൂടാതെ നടക്കുന്നതാണ്. ബ്രഹ്മചര്യം പാലിക്കണമെന്ന് മാത്രം. ക്ഷേത്രത്തിൽ പോയിരുന്ന് ജപിക്കുമ്പോഴോ വീട്ടിലിരുന്നത് സിദ്ധി വരുത്താൻ ജപിക്കുന്ന സമയത്ത് നിങ്ങൾ കൂടുതൽ ബ്രഹ്മചര്യം പാലിക്കുന്നത് നന്നായി. മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച്, അതുപോലെ തന്നെ സ്ത്രീ സംഗമമൊക്കെ ഉപേക്ഷിച്ച് ബ്രഹ്മചര്യം എന്ന് പറയുമ്പോൾ എല്ലാം പെടുന്നതാണ്. അരേ തൂ ചൽ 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 ഹനുമാൻ ചൽ ഓർ നാ ചാലേ തോ തുജൈ രാം കി ഓർ. ഈ മന്ത്രം നിങ്ങൾ ജപിച്ച്, ശബരി മന്ത്രം ജപിച്ച് 1100 തവണ ജപിച്ച് സിദ്ധി വരുത്തുക. എവിടെയെങ്കിലും പുറപ്പെടുന്നതിന് മുൻപ്, ഏതെങ്കിലും സംരംഭമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് 3 തവണ ഇത് നിത്യവും ജപിച്ചിട്ട് നിങ്ങൾ ആ സംരംഭത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉയർച്ച ഉണ്ടാകുന്നതാണ്.